നമസ്കാരം. ചില കാര്യങ്ങൾ ചില വ്യക്തികൾ പെട്ടെന്ന് മറന്നു പോകും. അത് ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴായാലും അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ഡോർ ലോക്ക് ചെയ്തോ അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തോ അങ്ങനെയുള്ള പല ചിന്തകളും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും ചെയ്തോ ചെയ്തോ എന്നുള്ളത് ചിലപ്പോൾ ചെയ്യാൻ മറന്നും പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ഓർമ്മ പിശക് കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. പല കാര്യങ്ങളും ജോലിയിലാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ട്, പിന്നെ സാമ്പത്തിക ഇടപാടിലാണെങ്കിലും നമ്മൾ ചെയ്ത സാമ്പത്തിക ഇടപാട് എത്രയാണ് എന്താണെന്നുള്ളത് കൊടുത്തതും വാങ്ങിയതും പലതും കൃത്യമായിട്ട് ഓർമ്മയില്ലാത്തതും വളരെ പെട്ടെന്ന് മറന്നു പോകുന്ന കാര്യങ്ങളുണ്ട്. ചില ആളുകൾ വല്ല ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അതുവരെല്ലാം പഠിച്ച് ക്ലിയറാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മളോട് ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിനുത്തരം പറയേണ്ട സമയമാകുമ്പോഴേക്കും നമ്മളത് മറന്നു പോകും. അത് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ വരും. അത് പരീക്ഷ എഴുതാൻ പോയാലും അങ്ങനെ മറ്റ് പല കാര്യങ്ങൾക്കും ആ കൃത്യസമയത്ത് അത് നമ്മളിലേക്ക് എത്തില്ല. എല്ലാം നമുക്ക് കൃത്യസമയത്ത് കിട്ടുമ്പോഴാണ് അത് കറക്റ്റായി വരുന്നത്. ഇപ്പോൾ ഒരാളൊരു ചോദ്യം ചോദിച്ചു, അതിനാ മറുപടി പറയേണ്ട സമയത്ത് ആണ് നമ്മളത് പറയേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അയ്യോ അങ്ങനെ പറയേണ്ടതായിരുന്നു, ഇല്ല അങ്ങനെ പറയേണ്ടതായിരുന്നു, പക്ഷേ ആ വ്യക്തി ഇങ്ങനെ ചോദിക്കും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ എന്നൊക്കെ തോന്നും. അതിനിങ്ങനെയായിരുന്നു മറുപടി പറയേണ്ടതെന്ന് നമുക്ക് പിന്നീടാണ് തോന്നുക. അത് ആ കറക്റ്റ് സമയത്താണ് അത് നമ്മളെ നാവിൽ നിന്നത് വരണം. കറക്റ്റ് മറുപടിയാണ് ഈ മറുപടി, അത് കറക്റ്റ് മറുപടി ആയിട്ട് അത് കൃത്യമായി നമ്മൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് എന്ത് ചോദ്യം വന്നാലും അതിന് മറുപടി കൊടുക്കാൻ നമ്മൾ ഓൾറെഡി ആ പോയിന്റുകളൊക്കെ നമ്മുടെ മനസ്സിലപ്പോൾ ഉണ്ടായിരിക്കണം എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള എന്ത് കാര്യവും നമ്മൾ പറയാനും ഓർമ്മയിലും എന്തിനും നമ്മളുടെ മൈൻഡ് സജ്ജമായിരിക്കണം. അങ്ങനെ സജ്ജമായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും മറവിയും ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ മെയിനായിട്ട് മറവിയും കാര്യങ്ങളും വരുന്നത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ശ്രദ്ധ അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് കൂടുതലും മറവി വരുന്നത്. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാണ്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീട് ലോക്ക് ചെയ്ത് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ആ ലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് അവിടെ ഇല്ല. ഞാൻ അത് ലോക്ക് ചെയ്യാണ് എന്നുള്ളൊരു മൈൻഡ് അവിടെ നിലനിൽക്കുന്നില്ല. നമ്മൾ എന്തോ ചിന്തിച്ചുകൊണ്ടാണ് അത് ലോക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീടിനുള്ളിലെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടാവും ചിലപ്പം. അത് ഓഫ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് അവിടെ ഇല്ല, നമ്മൾ വേറെന്തോ ചിന്തിച്ചിട്ട് അത് ഓഫ് ചെയ്യുന്നു. അപ്പോൾ ഇത് ഓഫ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ചിന്ത വേറെ ഏതോ സ്ഥലത്താണ്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ മൈൻഡിൽ ഈ ഗ്യാസ് ഓഫ് ചെയ്തത് ചിത്രം മൈൻഡിലില്ല. അപ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്, അത് നമ്മൾ ചെയ്തോ ചെയ്തോ എന്ന്.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന് മാറി വളരെ ക്ലിയറായിട്ട് നമുക്ക് എപ്പോഴും മൈൻഡ് പവറായിട്ടിരിക്കാനും വളരെ കൃത്യമായിട്ട് തന്നെ കൃത്യസമയത്ത് ആക്ഷൻ എടുക്കാനുള്ളൊരു മൈൻഡ് നമ്മൾ സെറ്റ് ചെയ്യണം. അതിന് ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ചെയ്യാവുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് ഒരു ദിവസം മിനിമം ഒരു 5 മിനിറ്റെങ്കിലും, ചുരുങ്ങിയത് ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഒരു വസ്തുവിലേക്ക് നോക്കിയിരിക്കുക എന്നുള്ളത്. അത് നമ്മൾക്ക് നമ്മുടെ റൂമിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ എഴുന്നേറ്റ ഉടനെ നമുക്ക്, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തിനനുസരിച്ച് ഒരു ബിന്ദുവിലേക്ക്, അതായത് ഒരു പോയിന്റിലേക്ക് നമ്മൾ നോക്കിയിരിക്കുക. ആ ഒരു പോയിൻ്റ് നമ്മൾ റെഡിയാക്കി വെക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഒന്നുകിലൊരു പേപ്പറിൽ ഒരു ഒത്ത സെൻറ്ററിൽ നല്ലൊരു സ്കെച്ച് പെന്നുകൊണ്ട് മാർക്ക് ചെയ്തതോ, അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാം ഒരു എങ്ങനെയെങ്കിലും ഒരു പോയിൻ്റ് ഒരു നോട്ട്ബുക്കിൻ്റെ പേജ് എടുത്ത് ചുമരിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ച് അതിൻ്റെ ഒത്ത സെൻറ്ററിൽ ഒരു പോയിൻ്റ് ഇട്ടാൽ മതി. കുറച്ച് വലുപ്പത്തിലൊരു പോയിൻ്റ് ഇടുക. എന്നിട്ട് ആ പോയിന്റിലേക്ക് കൃത്യമായിട്ട് നോക്കുക. മറ്റ് ചിന്തകളെല്ലാം ഒഴിവാക്കുക. ആ പോയിന്റിലേക്ക് മാത്രം നോക്കുക. ഒന്നും ചിന്തിക്കാതെ ആ പോയിന്റിലേക്ക് നോക്കുക ഒരു 5 മിനിറ്റ്. അത് ഒരു ദിവസത്തിൽ 2 പ്രാവശ്യം ചെയ്യാൻ പറ്റിയാൽ വളരെ നല്ലത്. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണമെന്നാണ് ശരിക്ക്. അങ്ങനെ ചെയ്ത് നിങ്ങളൊരു 21 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് എന്തിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ ശ്രദ്ധ അവിടേക്ക് വരാൻ തുടങ്ങും. അപ്പം നിങ്ങളുടെ മറവിയൊക്കെ ഓട്ടോമാറ്റിക്കലി ഇല്ലാതായിപ്പോയി. നിങ്ങൾക്ക് എന്തെന്ത് ചെയ്യണോ ആ കാര്യങ്ങൾ മാത്രം ചെയ്യാനുള്ള ഒരു മൈൻഡായിത്തീരും നിങ്ങളുടെ. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ശ്രദ്ധ കൂടും. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിലെല്ലാം ശ്രദ്ധ ഉണ്ടാവും. നിങ്ങൾ ചെയ്യുമ്പോൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങും. ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മറവി ഓട്ടോമാറ്റിക്കലി നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകും. എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നിങ്ങളത് ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ പിന്നീട് എത്ര ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചാലും നിങ്ങൾക്കത് ഓർമ്മ വരും. നിങ്ങളിപ്പോൾ ഒരാൾക്കൊരു കാശിൻ്റെ ഇടപാട് ചെയ്യുകയാണെങ്കിലും ശരി, എന്ത് കാര്യങ്ങൾ നടത്തുകയാണെങ്കിലും ശരി, ആ ചെയ്യുന്ന കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കും പിന്നീട്. കാരണം നിങ്ങളുടെ ചിന്ത അത് ചെയ്യുമ്പോൾ അവിടെ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അത് എങ്ങനെയാണ് എന്നുള്ളത് ഫുൾ കോൺസെൻട്രേഷൻ നിങ്ങൾക്കത് കിട്ടും. ഈ ഒരു പോയിന്റിലേക്ക് നോക്കിയിരിക്കാൻ നിങ്ങളൊരു 5 മിനിറ്റ് സമയം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ തന്നെ ഒരു കാര്യത്തിലും പിന്നെ നിങ്ങൾക്ക് മറവി വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങളിതെല്ലാം ചെയ്യുക. ഒരു ദിവസം ഒരു 5 മിനിറ്റ് ഒരു പോയിൻ്റ് വെച്ചിട്ട് ആ പോയിന്റിലേക്ക് കൃത്യമായിട്ട് മറ്റ് ഭാഗത്തു നിന്നുള്ള എല്ലാ ശ്രദ്ധയും ഒഴിവാക്കി അതിലേക്ക് മാത്രം ശ്രദ്ധിച്ചിരിക്കുക. ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് സംശയം ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.